ഇത് Mass Motors Hero Honda Pleasure വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ്, പൊല്യൂഷൻ ടെസ്റ്റ്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റണം. ഓൾറൗണ്ട് ഗാർഡിൻ്റെ ബോൾട്ടുകളൊക്കെ ലൂസ് ഉണ്ടാക്കും, ടൈറ്റ് ചെയ്യണം. വാട്ടർ സർവീസ്, സീറ്റ് കവർ മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്ക് ലെഫ്റ്റ് സൈഡിൽ ബ്രേക്കൊന്നും ഇല്ല വണ്ടിക്ക്. പിന്നെ ബാക്ക് സൈഡിൽ നിന്നൊരു ചെറിയ സൗണ്ട് വ്യത്യാസമൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ടായി. പിന്നെ അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. ഇത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് വണ്ടി ഓടിച്ചപ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ്, ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം തീർന്നു നിൽക്കണതാണ്, പരമാവധിയും കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. ആ ഷാഫ്റ്റിൻ്റെ സെൻട്രൽ വരുന്ന ഈ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഈ ബെയറിങ് നോക്കിയത് എത്ര ഷെയ്ക്ക് ബെയറിങ്ങിന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ബെയറിങ് ക്ലിയർ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ബ്രേക്ക് ലൈനർ മാറ്റി സെറ്റ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ബ്രേക്ക് വീണ്ടും ഇതേപോലെ തന്നെ കിട്ടില്ല, ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും. തന്നെയല്ല ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് കാണിക്കുന്നതും ഈ ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ഈ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് ഗിയർ ബോക്സ് സെറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിക്കണം. അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ bearing, oil seal, gasket, gear ഓയിലടക്കം മാറ്റിയിട്ട് വേണം നമ്മളത് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. ഈ മാറ്റിയിട്ട് കുറേ ആയിട്ടുണ്ട്, വണ്ടി ഈ ഇടയ്ക്ക് ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഇത് ക്ലീൻ ചെയ്യണ പരിധിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കത് മാറ്റി പുതിയത് ഇടാം. കാരണം പൊല്യൂഷൻ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ പെർഫെക്ഷൻ ആയിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിടണം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് CVT ക്ലച്ചാണ്. നമ്മളത് ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് 4 മാസം കൂടുമ്പോൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകാനാണ് ഓൾറെഡി കമ്പനി പറയുന്നത്. ക്ലച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ്. അത് ഈ സൈഡ് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ തേയ്മാനമുള്ള ഭാഗങ്ങൾ മാറ്റി പിടിപ്പിക്കുകയും ഗ്രീസിങ്ങൊക്കെ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് ഉള്ളത് കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിൻ്റെ ഓരോ പാർട്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ തുരുമ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളപ്പോൾ കാര്യമായിട്ട് തുരുമ്പ് ഇട്ടിട്ടില്ല. നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസൊക്കെ ചെയ്ത് റീസെറ്റാക്കി ഇടുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റാണ്. അത് സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ വന്നാലും സാധാരണ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ ക്ലച്ചിൽ വരുന്ന ബെൽറ്റ് നമുക്ക് കുറേ കൂടി ഓടിയിട്ട് മാറ്റിയാലും മതി. അടുത്ത സർവീസ് വരെ എന്തായാലും കിടന്ന് ഓടിക്കോളും. അടുത്ത സർവീസിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 120 ദിവസമാണ്, അതല്ലെങ്കിൽ 4 മാസം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തായാലും പൊട്ടില്ല. അതുവരെ നമുക്ക് ഗ്യാരണ്ടിയിലായിട്ട് ഓടിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ കിടന്ന് ഓടിക്കോളും. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇതൊക്കെ പരമാവധി ഉപയോഗിച്ച് ലാസ്റ്റ് സ്റ്റേജിലൊക്കെ മാറ്റിക്കളഞ്ഞാൽ മതി. ഇതിപ്പോൾ മാക്സിമം യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ക്ലച്ച് ഷൂ ആയാലും ക്ലച്ച് ഷൂ ഇത് ബ്രേക്ക് ലൈനർ പോലെ തന്നെ ക്ലച്ച് ഒരു ഷൂ ആണത്. ക്ലച്ച് വെയിറ്റ് ആണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ എത്രയും തേയ്മാനമൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അത്യാവശ്യം ഉപയോഗിച്ച് തന്നെ വന്നതിനാണ്. പക്ഷേ എന്ന് കരുതി നമുക്കിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം.
പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. ബെൽറ്റിൻ്റെയും ക്ലച്ച് സ്ട്രോക്ക് പറഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനായിട്ടൊന്ന് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ചോക്കിൻ്റെ കേബിൾ ടൈറ്റാണ്, നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. തന്നെയല്ല ചോക്ക് ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്രോൾ അനാവശ്യമായിട്ട് കത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള പൊല്യൂഷൻ കരി കാര്യങ്ങളൊക്കെ നമ്മുടെ എൻജിൻ ഹെഡിലുണ്ടാവും. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ അത്യാവശ്യം ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ കൂട്ടത്തിൽ കൂടെ മാറ്റി പോവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ കുറേ കൂടി കഴിയുമ്പോഴത്തേക്കും ആക്സിലേറ്റർ നമ്മളിപ്പോൾ ഹാൻഡിലൊക്കെ തിരിക്കുന്ന സമയത്ത് റേസിങ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതല്ലെങ്കിൽ തന്നെ ആക്സിലേറ്റർ നമ്മൾ കൊടുത്തിട്ട് ആക്സിലേറ്റർ കുറയ്ക്കണ സമയത്തായാലും പെട്ടെന്ന് റിലീസ് ആവാനും ബുദ്ധിമുട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാറ്റിയിടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ ഷോക്കിൻ്റെ ബുഷ് ഓൾറെഡി പോയേക്കാം, നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ബുഷ് നമുക്ക് മാറ്റിയിടണം. ലിങ്കിൻ്റെ ബുഷ് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട് ഫ്രണ്ട് സൈഡ്, അത് നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ സൈഡ് പൊസിഷൻ തിരിഞ്ഞ് തേയ്മാനമുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടയർ ബാക്ക് ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ എന്തായാലും. അപ്പോൾ ബാക്ക് ടയർ തീരുന്ന സമയത്ത് ഇത് റൊട്ടേഷൻ ചെയ്തിട്ടാണെങ്കിൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി നമുക്കിത് 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി പിരിക്കണം. അമറോണിൻ്റെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററി, വലിയ പഴക്കമായിട്ടില്ലല്ലോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ 9.2. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയൊക്കെയാണ്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തൽക്കാലം നമുക്കത് ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പൊല്യൂഷൻ എടുത്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലഗ് കൂടി മാറ്റേണ്ടി വന്നേക്കും. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണ്, എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ്. അതും പൊടിഞ്ഞു പോയി എടുക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും വർക്കാണ് മെയിനായിട്ട് വരാം. പിന്നെ ഫ്രണ്ട് ഓൾറൗണ്ട് ഗാർഡൊക്കെ പൊട്ടി കിടക്കണമെന്ന് ഷെയ്ക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഫ്രണ്ടിലത്തെ കവറാണത്. ആ കവറിൻ്റെ എല്ലാ ലെഗും പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ക്ലിയറായി നിൽക്കാത്തതിൻ്റെ കാരണം. നമ്മൾ സെപ്പറേറ്റ് ബോൾട്ട് തുളച്ചിട്ട് ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. ഐറ്റം ഓൾറെഡി കിട്ടാനും ബുദ്ധിമുട്ടുള്ള സംഭവമാണത്. പിന്നെ അതേപോലെ വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാധാരണ വാഷിംഗ് എന്ന് പറയുമ്പോൾ നമ്മളത് നിർത്തി ബോഡി മാത്രം വാഷ് ചെയ്ത് പോകുള്ളൂ. ഈ ബോഡി അഴിക്കണ സമയത്ത് നമ്മളിപ്പോൾ മെയിൻ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും അവസാനം കൈയോടെ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൂടുതൽ തുരുമ്പ് വരാത്ത രീതിയിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്താം. എന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതിനകത്ത് ജനറൽ സർവീസും അതുകൂടാതെ നമുക്ക് ഗിയർ ബോക്സിൻ്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബുഷൊക്കെ ഗ്രീസിങ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് പൊക്കോളും. പിന്നെ ആക്സിലേറ്റർ കേബിൾ മാറ്റുന്നുണ്ടെങ്കിൽ കേബിളിൻ്റെ വരും, പൊല്യൂഷൻ ടെസ്റ്റ്, അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ മെയിനായിട്ട് ഒരു ഞാൻ പറയാൻ വിട്ടുപോയൊരു കേസുണ്ട്. എൻജിൻ ഹാങ്ങറിൻ്റെ ബുഷ് പോയി കിടക്കാണ്. എൻജിൻ ഹാങ്ങറിൻ്റെ ബുഷ് പോയിട്ട് ബോൾട്ടൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയതുണ്ട്. അത് അപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ബോൾട്ട് തള്ളി പുറത്തേക്ക് വന്നു. അപ്പോൾ എൻജിൻ ഹാങ്ങർ ബുഷും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ആക്കാനായിട്ട്. ഹാങ്ങർ ബുഷ് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ബോൾട്ടൊക്കെ തള്ളി ഇപ്പുറത്തേക്ക് പോകുന്നു. അതിൻ്റെ ബുഷ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വന്നതിനെ കാണണം കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, കാരണം അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അത്യാവശ്യം താമസം തന്നെ വർക്കാണ്. അപ്പോൾ ഇന്നത്തേക്ക് പ്രതീക്ഷിക്കരുത്. ഗിയർ ബോക്സ് അടക്കം ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തേക്കാണ് ആവുള്ളൂ വണ്ടി. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.